നീലു നീലു ഭയങ്കര കുറച്ച് അഹങ്കാരം കൂടുതലാണ്.
ആ
കാരണം സെറ്റി വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇതുപോലെ സിനിമയിലാണെങ്കിൽ ഒരു കുഴപ്പമില്ല, പക്ഷെ ഉപ്പും മുളക് വരുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര ഡിമാൻഡ്സൊക്കെ വയ്ക്കുമെന്ന്.
ആ എന്ത് ഡിമാൻഡ്സ്?
എന്തിനു വേണമെങ്കിൽ എല്ലാ കാര്യത്തിനും, അത് ഉപ്പോട്ട് കർപ്പൂരം വരെ ഡിമാൻഡ് വയ്ക്കുമെന്ന് പറയുന്നത്.
ആ ഡിമാൻഡ്സ് ആകെ ലൊക്കേഷൻ വരുമ്പോൾ
ആ കാലത്ത് അഞ്ച് മണിക്കെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റത്തില്ല, ഞാൻ ഏഴ് മണി.
അങ്ങനെ എന്തായാലും പറയില്ല.
ആ
ഈ കറക്റ്റ് ടൈമിൽ ആകെ എത്തുന്ന ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ അവിടെ.
ആണല്ലേ? ആ പിന്നെന്തിനാ അല്ല അങ്ങനെ.
ആ പിന്നെ ഡിമാൻഡ്സ് വെക്കണ ചിലപ്പോൾ ഈ ചില ആൾക്കാരൊക്കെ ജോലിക്കെന്നും പറഞ്ഞ് രാവിലെ വരും, എന്നിട്ട് കുറേ കഴിയുമ്പോഴത്തേക്കും അവർ ഫോൺ കൊടുത്ത് എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കും.
ആ ഉം. ആ
അപ്പോൾ ഞാൻ പറയും, നമുക്ക് ആകെ ജോലി ചെയ്യാൻ കിട്ടുന്ന ഒരു എട്ട് മണിക്കൂറോ പത്ത് മണിക്കൂറോ ആയിരിക്കും. ആ സമയം നമ്മൾ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാമല്ലോ എന്ന് പറയാറുണ്ട്.
ഉം. ആ ആ
അതൊരു വഴക്കായിട്ടല്ല, ഒരു
ഉം. അല്ല, അത് അവരെ അഹങ്കാരമായിട്ട് എടുത്തു കേട്ടോ.
അത് കുഴപ്പമൊന്നുമില്ല.
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ഏ അതൊന്നും കുഴപ്പമില്ല. ജോലി ഇപ്പം അത് കേട്ടിട്ടുണ്ട്, എന്തായാലും ഇത് കേട്ട് നമ്മൾ പ്രൊഡ്യൂസറെയൊക്കെ മണി
അല്ല, ഈ ബിജു സോപാനം എങ്ങനെയാണ്?
അതെന്താ അങ്ങനെ വെച്ചേ?
അല്ല, നാളെ എട്ട് മണിക്ക് പുള്ളിയും കൂടെ വരുന്നുണ്ടേ. പുള്ളിയെ വിളിച്ചിട്ടുണ്ട്.
അപ്പം നിങ്ങൾ പുള്ളി വല്ലതും പറഞ്ഞോ?
പുള്ളി എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അത് അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചോദിച്ചാണ്, ബിജു സോപാനം എങ്ങനെയാണ്?
ബീച്ചേട്ടനാണ് പറഞ്ഞത് എനിക്ക് അഹങ്കാരമെന്ന്.
ആ
ആ ബീച്ചേട്ടൻ പറഞ്ഞ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ
ബീച്ചേട്ടനാണ് സത്യം പറഞ്ഞ ബീച്ചേട്ടനാണ് ഏറ്റവും കൂടുതൽ അഹങ്കാരം.
ആണല്ലേ?
സത്യം.
കാരണം എനിക്കത് തോന്നി.
അതെന്താ
കാരണം ഒരു കാര്യമുണ്ട്.
എന്താ
കാരണം അല്ല, പുള്ളിക്കൊരു പുച്ഛമാണ് എല്ലായിടത്തും അല്ലേ?
അങ്ങനെ പുച്ഛമൊന്നുമില്ല, പുച്ഛമൊന്നുമില്ല.
ആ പിന്നെ ആ
പുള്ളിക്കേ
പുള്ളി പറയുന്ന ആരുടെടുത്തോ ഉപ്പുമുളക് സെറ്റി പറഞ്ഞു, ഈ അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പറ്റുന്നതാണ്, പിന്നെ അത് എന്തിനാണ് അങ്ങനെ ഒരു പിന്നെ നീലുവിന് മാത്രം ഒരു എന്താണ് ഞാൻ വലിയ അഭിനേത്രിയാണെന്ന് പറയേണ്ട കാര്യം? അതൊക്കെ ചുമ്മാ പറയുന്ന ഡയലോഗ് അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ, വലിയ പപ്പുള്ളയാവേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു ആ
അത് വേറൊന്നും ആയിരിക്കില്ല. ഇപ്പോൾ ഓരോരുത്തരും നമുക്കിപ്പോൾ ഒരു ജോലി, നമ്മളിപ്പോൾ അഭിനയിക്കണോ, ഇപ്പോൾ നമ്മൾ അഭിനയിക്കുമ്പോൾ നമ്മൾ കൂടെ നിൽക്കുന്ന ആൾ ഭയങ്കരമായിട്ട് നന്നായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഉണ്ടാവുമല്ലോ അയാൾ ചെയ്യുന്നതിനേക്കാൾ നന്നായിട്ട് നമുക്കും ചെയ്യണമെന്ന്.
ഉം. ഉം. ആ എന്തുണ്ടാവും അങ്ങനെ? അസൂയല്ലല്ലോ.
അസൂയല്ല ബീച്ചേട്ടന് പിന്നെ അതുണ്ടാവും.
ആ ആ അതെ.
അസൂയില്ലാത്ത ആരാ ലോകത്തുള്ളത്?
ആ ഇല്ല, ഞാനില്ല, എനിക്കില്ല,
നമുക്ക് ചെ ചെറുതായിട്ടൊരു അസൂയില്ലെങ്കിൽ അയാൾക്ക്
എനിക്കൊരു അസൂയയില്ല. എന്തിനാ അസൂയപ്പെട്ടിട്ട് എന്ത് കാര്യം? ഒരു കാര്യമില്ല.
അത് അസൂയ എന്ന് പറഞ്ഞാൽ ഒരാളെ ദ്രോഹിക്കാനുള്ളതല്ല, നമുക്ക് വിജയിക്കാനുള്ളതാ.
പിന്നെ അല്ല, നിങ്ങൾ സബ്ജക്റ്റിൽ നിന്ന് മാറണ്ട. ഇത് ഞാൻ ചോദിച്ച ബിജു സോപാനം നന്നായിട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഒരു അസൂയ വന്നു നീലുവിന്.
ഇല്ല ഇല്ല, ഞാൻ സത്യമായിട്ട് പറയാണ്, അത് അസൂയല്ല നമുക്ക്.
അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യത്തിൽ ബിജു സോപാനം പറഞ്ഞു ഒരു രക്ഷയില്ല. പിന്നെ
ഇതിപ്പോ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒന്നിച്ച് ഇനി അഭിനയിക്കരുത്, ഞങ്ങൾ അടി വെച്ച് പിരിയാണ്. അതിന് വേണ്ടിയിട്ടുള്ള സത്യം ഇത് വേണേ ഈ സത്യം പറയാൻ അങ്ങനെ എന്തോ ആണോ എന്ന് എനിക്കൊരു ഒരു ഡൗട്ടുണ്ട്
എന്തിന്? എനിക്കെന്ത്? എനിക്ക് യാതൊരു പ്രശ്നമില്ല. പറഞ്ഞത് ഞാൻ പറഞ്ഞെന്നുള്ളേ ഉള്ളൂ, ഒന്നുമില്ല. എന്തായാലും നാളെ എട്ട് മണിക്ക് നമുക്ക് കാണാം. ബിജു വന്നിട്ട് ഇവിടെ നിന്ന് പറയുമല്ലോ, അത് പറയും, ചില കാര്യങ്ങളൊക്കെ പറയും.
എന്ന് പറയും. ഇതിപ്പോ ഞാൻ പറയണേക്കെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാനായിരിക്കും അല്ലേ?
ഏതാ?
ഞാൻ പറഞ്ഞ കാര്യം അങ്ങോട്ട് പറയാനാണോ?
ഏയ്, ഞാൻ അതൊന്നും പറയില്ല.
ഞാൻ അഹങ്കാരമൊന്നും പറഞ്ഞില്ല.
ആ
ഇപ്പൊ നമ്മളിപ്പോ എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ബീച്ചേട്ടൻ നന്നായിട്ട് അഭിനയിക്കും, അപ്പോൾ ബീച്ചേട്ടൻ ചെയ്യുന്നതിനേക്കാൾ നന്നായിട്ട് ചെയ്യണമെന്ന് എനിക്ക് ഒരു തോന്നലുണ്ടാവും.
ആ ഒരു തോന്നലുണ്ട്.
ആ
അപ്പം ഈ ഒരു ഷോട്ട് കഴിഞ്ഞിട്ട് വെളിയിൽ പോയിരുന്നിട്ടോ അവൻ വലിയ ഷൈൻ ചെയ്യുന്നു എന്ന് അല്ല, അങ്ങനെ എന്ന് പറഞ്ഞു.
ഏയ് ഇല്ല, അങ്ങനെ ഒരിക്കലും ആര് പറഞ്ഞു?
ഇതൊക്കെ നമ്മളറിയത്തില്ല.
ഞാൻ പറഞ്ഞെന്നോ?
ആ
ഏയ് അങ്ങനെ എന്തായാലും പറയല്ല. അവിടെ എന്താ അവിടെ അല്ല
ഇല്ല, അത് സാരമില്ല, കുഴപ്പമില്ല. കാരണം അതൊക്കെ ഒരു എന്താണ് ഈ വർക്കിലുള്ളൊരു സ്പിരിറ്റ് അല്ലേ.
അല്ല അവിടെ ആരാ ആരോടാ പറയണ? അവിടെ കൊച്ചു കുട്ടികളല്ലേ ഉള്ളൂ.
ചായ കൊടുക്കുന്നവർക്ക് വരെ ചെവിയും കണ്ണും ഒക്കെ ഉണ്ട്. അവിടുത്തെ ഭിത്തി വരെ പറയും. അത് ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ലല്ലേ?
ഞാൻ എന്തായാലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് ആരും പറയില്ല. ഞാൻ അങ്ങനെയൊന്നും പറയാറില്ല.
പിന്നെ എങ്ങനെ? ആ
ഞാൻ ആകെ പറയണത് ഏഹ്, എന്താണ്, കുറ്റമായിട്ടൊന്നും പറയാറില്ല.
പുള്ളി പൊളിയാന്ന് അല്ല, പുള്ളി ശരിക്കും ബേസിക് സ്വഭാവം.
പാവാണ്.
ആ
പിന്നെ ഏഹ്, എന്താ പറയാ,
പിന്നെ ശകലം അടിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ പ്രശ്നമല്ലേ?
അടിക്കുമോന്ന് എനിക്കറിയില്ല കേട്ടാ, അടിക്കുമോന്ന് എനിക്കറിയില്ല.
ആ ആ അതെന്തൊരു പോസൊക്കെ വന്നിങ്ങനെ ഒരു
അല്ല അത് നമ്മൾ ഇപ്പോൾ ഞാൻ പറയട്ടെ, അടിച്ചാലും അടിച്ചിട്ട് അതാ ഇപ്പോൾ ലോകത്താരാ വെള്ളം അടിക്കാത്ത അല്ലേ?
അതാണ് അതാണ് ഞാൻ പറഞ്ഞത്. അത് അത്ര ഈസി, ഇതൊന്നും വലിയ ആനക്കാര്യമൊന്നുമല്ല.
ആ അതാ.
പിന്നെന്താണ്, അപ്പം മാത്രമല്ലേ ഉള്ളൂ ചെറിയൊരു സ്വഭാവ വ്യത്യാസം.
അല്ല അതിനകത്ത് നമ്മൾ ഷൂട്ട് സമയത്ത് അങ്ങനെ അടിക്കൂലല്ലോ എന്തായാലും.
ആ അത് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
അത് കഴിഞ്ഞിട്ട് അടിക്കുമ്പോൾ നമ്മളില്ലല്ലോ അടുത്ത്.
ഓ ആ അങ്ങനെ ശരി.
നമ്മളില്ലാത്തപ്പോൾ ആരെന്ത് കാണിച്ചാൽ നമുക്ക് കുഴപ്പമില്ലല്ലോ.
ആ വരാലെന്ന് പറഞ്ഞൊരു മീനുണ്ട്, കേട്ടിട്ടുണ്ടോ?
എനിക്ക് മനസ്സിലായി എന്നെയല്ലേ ഉദ്ദേശിച്ചത്.
<laughs>